ഇഞ്ചിന് മേളിൽ പൊക്കമുള്ള വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ അതിന് പൂജ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നേട്ടത്തെക്കാളേറെ കോട്ടങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയമാണത്.
ഉം. ഒരു പരിധി വരെ തലമുറകളിലേക്ക് വരുന്ന
ഒരു പരിധിവരെ അത് തലമുറകളിലേക്ക് മാറി വരുന്നൊരു സംഭവമാണ്.
ഉം.
ദിവ്യത്വം നേടിയെടുക്കണമെന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ വലിയ പോസിറ്റിവിറ്റി ഉണ്ടാക്കി നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈശ്വരൻ നമ്മളെ സഹായിക്കും.
ഉം. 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 ഉവ്വ്. ഉം.
ആ പ്രപഞ്ചശക്തി നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട് അതിനുവേണ്ടി.
അതെ അതെ. രാജേന്ദ്ര ബാബു സർ, വീടിനുള്ളിൽ പൂജാമുറിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ പൂജാമുറി വെക്കാനൊരു സ്ഥലമുണ്ടോ?
സാധാരണ പൂജാമുറി വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലാണ് ഏറ്റവും ഉത്തമമായിട്ട് സ്ഥാപിക്കേണ്ടത്.
ഉം. ഉം.
എന്നാൽ ഇപ്പോൾ സ്ഥല സൗകര്യം നോക്കിയിട്ട് വടക്ക് തെക്ക് ഭാഗത്തോട്ട് ചേർത്തൊക്കെ വയ്ക്കുന്നുണ്ട്.
ഉം.
അതിനേക്കാളൊക്കെ വീട്ടിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ് പൂജാമുറിക്ക് ഉത്തമമായ സ്ഥാനം.
ഉം. ഉം.
വടക്ക് കിഴക്കുള്ള പൂജാമുറിയിൽ നമുക്ക് മനസ്സിൻ്റെ പിരിമുറുക്കങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പ്രാർത്ഥനയോടുകൂടി അവിടെ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
നമുക്കൊരു പൂജാമുറി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചിട്ടവട്ടങ്ങൾ, അതിൻ്റെ ഒരു ചെറിയ കണക്കിൽ ആ പൂജാമുറി ചെയ്തെടുത്ത് അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന എനർജി അത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് കിട്ടുന്ന എനർജി ആയിരിക്കില്ല സൗത്ത് സൗത്ത് വെസ്റ്റിൽ നിന്നൊക്കെ ചെയ്യണം.
ഉം. ഉം.
ഇത് അതിന് എഫ മാറ്റങ്ങളുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഈശാന്യ കോണിൽ പൂജാമുറി ചെയ്യുക.
ഉം.
ഈ പൂജാമുറിയിൽ തന്നെ ഫോട്ടോസ് വച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഫോട്ടോകളാണത് ഇവിടെ ചെയ്യാൻ പറ്റിയത്.
ഉം. ഉം.
കാരണം നമ്മുടെ വീട്ടിൽ പ്രതിമ അല്ലെങ്കിൽ പ്രതിഷ്ഠ ഇതെല്ലാം വച്ചിട്ട് കഴിഞ്ഞാൽ നിവേദ്യങ്ങളും പൂജകളും ഒക്കെ ചെയ്യേണ്ട ഒരു ഇത് വരും.
ഉം. ഉം.
കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് ഇന്നിപ്പം വരും തലമുറ ഇതൊന്നും ആചരിക്കാനൊന്നും സാധ്യതയില്ല.
ഉം.
അപ്പോൾ ഇതെല്ലാം ദോഷമായിട്ട് ഭവിക്കും.
ഉം.
അതുകൊണ്ട് വിഗ്രഹങ്ങൾ വച്ചിട്ട് പൂജിക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല.
ഉം. ഉം.
നമ്മൾ ഫോട്ടോ വയ്ക്കുക, വിളക്ക് കത്തിക്കുക, ആരാധിക്കുക, അതിനൊരു ധൂപം ദീപം ഇതെല്ലാം കൊടുക്കും.
ഉം. വിഗ്രഹങ്ങളെ വെക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് പ്രതിഷ്ഠിക്കുന്നതിനാണ്.
വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠ പോലുള്ള വിഗ്രഹങ്ങളിപ്പം കൃഷ്ണൻ്റെ ആയാലും വിഷ്ണുവിൻ്റെ ആയാലും ഭഗവതിയുടെ ആയാലും മഹാലക്ഷ്മിയുടെ ആയാലും ഗണപതിയുടെയൊക്കെ ആയാലും വലിയ വിഗ്രഹങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്ന ഒരു ട്രെൻഡ് ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്.
ഉം ഉം. ഉവ്വ്. ഉം ഉം. ഉം ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആ ക്ഷേത്ര പരിസരത്തുള്ള കടകളിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വിഗ്രഹമൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കും.
ഉം ഉം.
എട്ട് ഇഞ്ചിന് മേളിൽ പൊക്കമുള്ള വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ അതിന് പൂജ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നേട്ടത്തെക്കാളേറെ കോട്ടങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയമാണത്.
ഉം. ഒരു പരിധി വരെ തലമുറകളിലേക്ക് വരുന്ന
ഒരു പരിധിവരെ അത് തലമുറകളിലേക്ക് മാറി വരുന്നൊരു സംഭവമാണ്.
ഉം ഉം.
നമുക്കെല്ലാവർക്കും എല്ലാ ദിവസമൊന്നും പ്രാർത്ഥിക്കാനും പൂജിക്കാനൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റില്ല.
പറ്റില്ല. ഉം.
പണ്ട് വീടുകളിൽ നാലുകെട്ടും എട്ടുകെട്ടുമുള്ള ശാലാവിധാനങ്ങളുള്ളപ്പം ഈ ശാലയോട് ചേർന്നിട്ടാണ് പൂജാമുറി പ്രത്യേകം കൽപ്പന ചെയ്തു പോന്നിരുന്നത്.
ഉം. ഉം.
ഇന്ന് അതെല്ലാം മാറി ടെറസ് വീടുകളായി. പറ്റുമെങ്കിലൊരു പല വീടുകളിലും കണ്ടേക്കുന്ന ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഫോട്ടോ വയ്ക്കുന്ന ഒരു സമ്പ്രദായം.
ഉം ഉം. ഉം ഉം.
അതല്ല, പൂജാമുറിക്ക് മാന്യമായ സ്ഥാനം കൊടുക്കുന്ന വീടുകളുണ്ട്. അത് നോർത്ത് ഈസ്റ്റ് തന്നെയാണ് ഉത്തമം.
ഉം ഉം ഉം.
ഈസ്റ്റിൽ എവിടെയും ചെയ്യാം, നോർത്തിലും ചെയ്യാം.
ഉം.
അതിൽ തെറ്റൊന്നുമില്ല.
ഉം ഉം.
ഈസ്റ്റിലുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്യാം, നോർത്തിലും ചെയ്യാം,
ഉം ഉം. ഉം. ഇപ്പൊ ഇത് ഇപ്പോൾ ഉള്ളൊരു പുതിയൊരു ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ഒരു കോവിൽ പോലുള്ളൊരു ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു സാധനം കിട്ടും.
അത് ചെയ്യാം.
ഉം. ഉം.
അത് അത്ര വലിപ്പമൊന്നുമില്ലല്ലോ, നമുക്കതിൻ്റെ മുൻപിൽ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്ത് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
ഉം. ഉം ഉം.
ഇപ്പോൾ ഒരു പൂജാ മുറി എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് എട്ട് അഞ്ചെട്ട് കോല് ചുറ്റളവിൽ ഒരു ഒരുമാതിരിയുള്ള ഇതൊക്കെ കത്തിച്ച്, പക്ഷെ അതിനകത്ത് ഒത്തിരി ധൂപം ഇതെല്ലാം കത്തിച്ച് നമ്മൾ അകത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ സയൻസും കൂടി കൂട്ടി വായിക്കണം.
ഉം. അതെ.
നമ്മളുടെ ശ്വാസകോശത്തെ കൂടി ബാധിക്കരുത്. ഈ ഇതിനകത്തുണ്ടാകുന്ന ഭൂ ഈ പുകയും ഇതെല്ലാം കൂടി നമ്മളുടെ മൂക്ക് അതൊക്കെ നോക്കും.
ആ ഈ പുകയൊക്കെ. ഉം. <laughs>
അപ്പം ഞാൻ പൂജാമുറി വെച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ശ്വാസ ശ്വാസകോശ സംബന്ധമായ അസുഖം ഉണ്ടാക്കി എന്ന് പറയരുത്.
ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ. ഉം ഉം.
അത് വാസ്തുക്കാരുടെ തലയിലേക്ക് വെക്കരുത്.
<laughs> ഉം.
കാരണം അത് തെറ്റാണ്. കാരണം നമുക്ക് ആവശ്യത്തിന് എല്ലാം ആവശ്യത്തിന് വേണം, അനാവശ്യത്തിനൊന്നും വേണ്ട.
ഉം ഉം. ഉം ഉം.
നമുക്ക് പൂജാമുറി വേണം, പ്രാർത്ഥിക്കണം, അതിനാവശ്യമായ സ്പേസ് നമ്മൾ കണ്ടെത്തണം.
ഉം
അതിലേറ്റവും ഉത്തമമായ സ്ഥലം ഞാൻ പറഞ്ഞു വടക്ക് കിഴക്ക് മൂലയാണ്. വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും ആകാം.
ഉം. ഉം.
തെക്കോട്ട് പോകുന്തോറും അതിൻ്റെ നെഗറ്റിവിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും, പോസിറ്റിവിറ്റി കൂടുതൽ ഇപ്പുറത്താണ്.
ഓ. അപ്പൊ ഈ ഈ പറഞ്ഞ റെഡിമെയ്ഡ് കോവിൽ എന്ന് പറയുന്നത് അതും ഇതുപോലെ ആ ആ സ്ഥലത്ത് തന്നെ ആ ഒരു ദിക്കിൽ തന്നെ വെക്കുന്നതാണ് ഉത്തമം.
നമ്മൾ ഇപ്പം സ്പേസ് ഉള്ളത് നോക്കിയിട്ടാണ് വയ്ക്കുന്നത്. ഇപ്പം കിഴക്കോട്ട് തിരിച്ച് വിളക്ക് കത്തിക്കുക എന്നുള്ളത് ഒരു പഴയൊരു ചടങ്ങാണ്.
ഉം ഇപ്പൊ ഉം.
ഇവിടെ മറ്റ് ഹിന്ദു ഭവനങ്ങളിലൊക്കെ ഈസ്റ്റിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം ഉം.
ഈസ്റ്റിലോട്ട് നോക്കിയിരുന്ന് വിളക്ക് കത്തിക്കുമ്പം അതിന് എനർജി കിടക്കുന്ന ജീവ, അതായത് ജീവമായും പ്രാണവായും കടന്നു വരുന്ന രണ്ട് സ്ഥലങ്ങൾ ഭൂമിയുടെ ആ പോക്കിൽ വരുന്നത് വടക്കുന്നും കിഴക്കുന്നും.
ഉം. ഉം ഉം. ഉം.
അതിനാണ് ഈസ്റ്റിനും നോർത്തിനും പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് സൗത്തിലെ സ്പേസ് ഉള്ളെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വയ്ക്കാം.
ഉം ഉം. ഉം. ഉവ്വ്.
ബാത്റൂമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വയ്ക്കാം, തെറ്റില്ല.
ഉം. ഉം ഉം. ഉവ്വ്. അപ്പൊ ഈ
ഇപ്പൊ കൊല്ലം തിരുവനന്തപുരം സൈഡിലോട്ട് ചെന്നാൽ കന്നിമൂലയിൽ പൂജാമുറിയുണ്ട് ചില സ്ഥലങ്ങളിൽ.
ഉം. അത് ശരി. ആ.
കന്നി ആ തിരുവനന്തപുരത്തെ സൈഡിൽ ഞാൻ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട് സ്വാമിമുറി, സ്വാമിമുറിയാണ് ഞാൻ
ഉം ഉം ഉം. ആ നമ്മള് പൂജാമുറി എന്ന് പറയുന്നത് അവര് അവർക്ക് സ്വാമി മുറിയാണ്.
ആ സ്വാമി മുറി ആ തമിഴ്നാട്ടിലെ ഒരു ഇതാണ്.
ആ.
ആ ഒരു തമിഴ്നാട്ടുകാരെല്ലാം സ്വാമിമുറി സ്വാമിമുറി എന്നൊക്കെ പറയുന്നത്.
ആ ആ. അത് ശരി.
അതേ ഇതിൽ തന്നെ തിരുവനന്തപുരത്ത് ചെന്നപ്പോഴും ഞാൻ കണ്ടു കന്നിമൂലയിൽ ഒഴിവാക്കി ഒരു കോർണർ ഉണ്ടാക്കിയിട്ട് അവിടെ പുറത്ത് പൂജാമുറി വെച്ചു.
ഉം ഉം ഉം. ഉം ഉം
അവർക്ക് ഒത്തിരി അത്ര വലിയ പോസിറ്റിവിറ്റി ഇല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇപ്പുറത്ത് വെച്ചാൽ നിങ്ങളുടെ ആ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് റിസൾട്ട് പെട്ടെന്നുണ്ടാവും, റിസൾട്ട് കൂടുമെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
അങ്ങനെ അവരിപ്പോൾ അത് മാറ്റുന്നുണ്ട്.
ആ ആ. ഉവ്വ്.
കാരണം
ഇപ്പൊ ഇതുപോലെ സാർ മുമ്പ് പറഞ്ഞ പോലെ വിഗ്രഹങ്ങളെ നമ്മൾ വീടുകളിൽ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ അത് സ്ഥിരമായി അതിനൊരു പൂജ കൊടുത്തില്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് വരുമെന്ന് സംഭവിക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ കുട്ടി കുട്ടി വിഗ്രഹങ്ങളുണ്ടല്ലോ, ഈ ചെറിയ വിഗ്രഹങ്ങൾ നമ്മൾ ഇതുപോലെ അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതിന് അത് കുഴപ്പമില്ല.
അതിനൊന്നും പൂജയൊന്നും കൊടുക്കണ്ട. ഇല്ല, ഇപ്പം ഇത്ര ഉയരം, അതായത് എട്ടിഞ്ചിന് മേളിൽ ഉയരമുള്ള വിഗ്രഹങ്ങൾക്ക് നമ്മൾ ഈ കൊടുക്കുന്ന ചിലപ്പോൾ പൂജ, വെറുതെ പ്രാർത്ഥന, അത് പൂജയായിട്ട് മാറി അതിന് ശക്തി വരുമ്പോൾ ഇത് ഇതിന് ആഹാരം കൊടുക്കണം, പഴമോ ഒക്കെ ഓരോ
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. അതെ, നമ്മൾ സ്ഥിരമായിട്ട് അതിനോട് ഇങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ശക്തി വരും.
ആ ശക്തി വരും.
ഉം.
ഈ ശക്തി നമുക്ക് ശാപമായിട്ട് മാറരുത്.
ഉം ഉം. ഉവ്വ്.
അതുകൊണ്ടാണ് പറയുന്നത് ശാപമായിട്ട് മാറരുത്. നമ്മൾ ചെയ്യാൻ നല്ലതിന് വേണ്ടി വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ ഒരു
അത് അതുകൊണ്ടായിരിക്കും ഈ ചില വീടുകളിലൊക്കെ വെച്ചാരാധനയുള്ള സ്ഥലങ്ങളായിരുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണോ?
ആ പഴയ കാലങ്ങളിൽ പഴയ കാലഘട്ടങ്ങളിൽ പൂജ അറിയാവുന്നവർ വീട്ടിലുണ്ടാവും.
ഉം ഉം. ഉം ഉം ഉം.
അവരെന്തെങ്കിലും രീതിയിലുള്ള പൂജ, നിവേദ്യ, പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ഉം ഉം.
മാസത്തിലൊരിക്കലെങ്കിലും പൂജിക്കും.
ഉം ഉം.
ഇതൊക്കെ ഉണ്ടായിരുന്ന വീടുകളുണ്ട്, ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഉം ഉം. ഉം. ഇതൊരിക്കൽ നിന്ന് പോയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
നിന്ന് പോയി കഴിയുമ്പം വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വെച്ച് നോക്കുമ്പം അവർ മറ്റു നിമിത്തങ്ങളും ദോഷങ്ങളൊക്കെ കാണിക്കും.
ഉം ഉം.
അപ്പോൾ ആരാധനയിലെ വൈകല്യം, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ പറയും. അപ്പം അതിനേക്കാൾ ഭേദം നമ്മളുള്ളത് ക്ഷേത്രത്തിൽ പോയ പൂജകൾ കൊടുക്കുക, വീട്ടിൽ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിച്ച് ആരാധിക്കുക, പ്രാർത്ഥിക്കുക.
ഉം. പ്രാർത്ഥിക്കാം. ഉം. ഉം ഉം.
നമ്മൾ ഈ ജപം, പ്രാർത്ഥന, ഇതിന് ഭയങ്കര പവറുണ്ട്.
ഉം.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു സഹസ്രനാമം ആയാലും അല്ലെങ്കിൽ അഷ്ടാക്ഷരി ആയാലും പഞ്ചാക്ഷരി ആയാലും ഇതിരുന്ന് ഒരു ടൈം കീപ്പ് ചെയ്തുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ
ഉം.
ആ ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോൾ നമ്മുടെ ശരീരത്തിലൊരു എന്തോ ഒരു വൈബ്രേഷൻ പോലെ, ഒരു ചലനം പോലെ ഉണ്ടാവും.
അത് ശരി.
ഇത് നമുക്ക് കിട്ടുന്നതാണ്. ഇത് പൂർവികർ നമ്മൾ കാ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഏറ്റവും സാത്വികമായ പരിപാടിയാണ്. നമുക്ക് സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് ദിവ്യത്വം നേടിയെടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം ഉം.
എന്നാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ വലിയ പോസിറ്റിവിറ്റി ഉണ്ടാക്കി നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈശ്വരൻ നമ്മളെ സഹായിക്കും.
ഉം ഉം. ഉവ്വ്. ഉം.
ആ പ്രപഞ്ചശക്തി നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട് അതിനുവേണ്ടി.
അതെ അതെ. അതിനു വേണ്ടിയിട്ടാണ് ഈ പൂജാമുറികളും ഒക്കെ പണ്ടുള്ളവർ കുടുംബങ്ങളിൽ സ്ഥാപിച്ചിരുന്നത്.
ആ പൂജാമുറി
ഉം.
വീട്ടിൽ പലരും ഉണ്ടാകും, പലരും വർത്താനം പറയുമ്പം ഏകാഗ്രമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഉം.
ഇപ്പോൾ ഈ ക്രിസ്ത്യൻ വീടുകളിൽ അവർക്ക് ഒരു ടൈമിൽ അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും.
ആ, കുടുംബ പ്രാർത്ഥനയുണ്ട്.
അതിന് ആ പ്രാർത്ഥനയുണ്ട്.
ഉം.
അവർക്കൊരു ആ ടൈമിൽ അവരത് ചെയ്തിരിക്കും. അവർക്ക് അതിന് പൂജാമുറി അങ്ങനെയല്ല, പ്രത്യേകം ആ ഹാളിലായാലും ഇതായാലും ചെയ്തിരിക്കും.
ഉം. ആ, ഒരു പായ വിരിച്ചിട്ടിട്ട് ഇരുന്ന്. ഉം.
നമ്മളിപ്പം മറ്റ് വീടുകളിലാണിപ്പം വൈകുന്നേരങ്ങളിൽ എല്ലാവർക്കും ബിസിയാണ് ഓരോരോ. ഇപ്പം ആരെങ്കിലും ഒരാളിരുന്ന് ചെയ്യുന്ന ജപം ആ വീട്ടിലുണ്ടാക്കുന്ന പോസിറ്റിവിറ്റി.
ഉം.
ഇപ്പം നമ്മൾ ജപം മാത്രമല്ല, വീട്ടിൽ കാസറ്റ് വെച്ചിട്ട് ലളിത സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ഗായത്രി മന്ത്രവും ഇതെല്ലാം കേൾക്കുമ്പോൾ ചെല്ലുന്ന പോലെ തന്നെ ഒരു ചെറിയ എഫക്റ്റ് മാറ്റങ്ങളുണ്ടാവും അന്തരീക്ഷത്തിൽ.
ഉവ്വ്. ഉം. ഉവ്വ്. ഉം ഉം. അപ്പൊ അതൊരിക്കൽ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാവുമോ?
നിർത്തിയ കുഴപ്പമൊന്നുമില്ല, ഈ പൂജ പോലെയുള്ള കുഴപ്പങ്ങളൊന്നും ഇതിനകത്തില്ല.
കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ. ആ.
ഇതിപ്പം നമുക്ക് പറ്റിയില്ല, നമ്മൾ മക്കളൊക്കെ പുറത്താണെങ്കിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോകും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിനകത്തൊന്നും തെറ്റൊന്നും പറയാനില്ല.
ഉം ഉം.
ഈശ്വരൻ ഇന്ന ദിവസം ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് സമയം കിട്ടുമ്പോൾ ഈശ്വരന് വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ്.
ഉം ഉം. അതെ അതെ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.